പ്രാർത്ഥിക്കുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും ദൈവപ്രമാണം അനുസരിച്ച് ജീവിക്കുന്നതിനും നിങ്ങൾ പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണോ? ഉറപ്പായി വചനത്തിലൂടെ ഞാൻ പറയാം, ദൈവം നിങ്ങളെ മറ്റുള്ളവരെക്കാൾ വിശിഷ്ടരാക്കും. ആമേൻ. വിശേഷതയുള്ളവരാക്കി മാറ്റും. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം ദാനിയേൽ പ്രവചനത്തിലൊരു വാക്യമാണ്. ശ്രദ്ധിച്ച് ഈ വചനം കേൾക്കണം. ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. രാജാവ് അവരോട് ജ്ഞാനവിവേക സംബന്ധമായി ചോദിച്ചതിലൊക്കെയും അവരെ തൻ്റെ രാജ്യത്തെല്ലായിടത്തുമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു. പത്തിരട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദാനിയേല് അവരുടെ അവരുടെ മേൽ ചാർജുള്ള ഷണ്ണാധിപനോട് പറയുകയാണ്, ഞങ്ങളെ പത്ത് ദിവസം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, പത്ത് ദിവസത്തേക്ക് ഞങ്ങളെ പരിശോധിക്കുക. പത്ത് ദിവസം ദൈവിക കാര്യത്തിൽ ദൈവിക തീരുമാനമെടുത്ത് പരിശോധിച്ചപ്പോൾ അവർ പത്തിരട്ടി വിശിഷ്ടരായെന്ന് കണ്ടു. ഇന്ന് കർത്താവ് നൽകിത്തരുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ദൈവത്തിന് വേണ്ടിയാണോ തീരുമാനമെടുത്തത്? നിങ്ങൾ ദൈവത്തിൻ്റെ വഴിയാണോ അന്വേഷിച്ചത്? യഹോവയായ ദൈവത്തിൻ്റെ പിന്നാലെയാണോ നിങ്ങൾ ഇറങ്ങിത്തിരിച്ചത്? ദൈവത്തിന് വേണ്ടി ലോകത്തിന് ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചവരാണോ? ദൈവപ്രമാണം അറിയും തോറും ദൈവത്തോടൊന്നുകൂടെ ചേർന്നിരിക്കാനും ലോകത്തോടൊന്നുകൂടെ വിട പറയാനും ഒക്കെ തീരുമാനിച്ചവരാണോ? നിങ്ങൾ താഴില്ല, നിങ്ങൾ തളരില്ല, നിങ്ങൾ കുനിയേണ്ടി വരില്ല, നിങ്ങൾ വിശിഷ്ടരായി മാറും. ഇവിടെ സംഭവം നമുക്കറിയാം. ദാനിയേലിൻ്റെ പുസ്തകത്തിലെ പ്രധാന വിഷയം, ദാനിയേലും അവനോട് കൂടെയുള്ള കുറേ യഹൂദന്മാരും നെബൂഖദ്നേസർ രാജാവ് അവരെ ഇസ്രായേലിൽ നിന്ന് ആ ദേശം രാജ്യം യുദ്ധം ചെയ്ത് കീഴടക്കി പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ യഹൂദ ബാലന്മാരായ ആളുകളെ ബാബേലിൽ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് അവിടെയുള്ള വിദ്യയൊക്കെ പഠിപ്പിച്ച് ആ നാട്ടിലെ എഞ്ചിനീയർമാരാക്കി നല്ല ഉന്നത പദവിയിലുള്ള ഓഫീസേഴ്സ് ആക്കാനുള്ള ശ്രമത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരവേ ആ രാജകീയ രാജാവിൻ്റെ കൊട്ടാരത്തിലുള്ള മെയിൻ ജോലിക്കാരാക്കാൻ വേണ്ടി രാജാവിൻ്റെ ഭക്ഷണവും രാജാവിൻ്റെ പാനീയവും കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി, യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നവർക്ക് ചേരാത്ത ചില ഭക്ഷണങ്ങളും പാനീയങ്ങളും അതിനകത്തുണ്ട്, അത് വേണ്ട, അത് വേണ്ട. അപ്പം ദൈവത്തെ ആരാധിക്കുന്ന കാര്യത്തിൽ അവർ തീരുമാനമെടുത്തു, ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിലും ഞങ്ങൾക്ക് ആരോഗ്യം എന്താ പറയുന്നത് ഉയർച്ച ഉണ്ടായില്ലെങ്കിലും ആരോഗ്യം ശക്തിപ്പെട്ടില്ലെങ്കിലും ദൈവത്തെ വിട്ടൊരു പരിപാടി വേണ്ട. പക്ഷെ ഒരു കാര്യം, അവർ ഹൃദയത്തിൽ തീരുമാനമെടുത്തപ്പോൾ തന്നെ ആ തീരുമാനം നടപ്പാക്കാനുള്ള ആ ഒരു കാര്യം കൂടെ ദൈവം അവിടെ ചെയ്തത് എന്നാണെന്നറിയാമോ? ആ ഷണ്ണാധിപന് മുമ്പാകെ ദാനിയേലിന് ദൈവം കൃപ കൊടുത്തു. അല്ലെങ്കിൽ അവരോട് കൃപ തോന്നാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തോട് ദൈവം ഇടപെട്ടു.
ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാനായിട്ടൊരു നല്ല തീരുമാനമെടുത്താൽ എല്ലാ മേഖലയിൽ നിന്നും നമുക്ക് പോരാട്ടവും പ്രലോഭനവും വരും. പക്ഷേ നാം പരാജയപ്പെടുകയില്ല. ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി തരും. പ്രതിസന്ധി ഇല്ലെന്നല്ല, എല്ലാ പ്രതിസന്ധി ഉള്ളപ്പോൾ തന്നെ ദൈവം ദൈവം ഇടപെടും നമുക്ക് വേണ്ടി. നമ്മൾ ആർക്കു വേണ്ടി തീരുമാനം എടുത്തേ? ആർക്കു വേണ്ടി തീരുമാനം എടുത്തേ? ആര് പറഞ്ഞിട്ടാ തീരുമാനം എടുത്തേ? ദൈവം പറഞ്ഞിട്ടല്ലേ? ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടല്ലേ? നമുക്ക് വേണ്ടി ദൈവം ഇടപെടും. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച നിമിത്തമായി നിന്ദ അനുഭവിക്കുന്ന, പരിഹാസം അനുഭവിക്കുന്ന, ഒരുപാട് ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രിയപ്പെട്ട ഒരു സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഉറച്ചു നിന്നോ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നോ, ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നിന്നോ, നിങ്ങളെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല, ഒരിക്കലും കൈവിടുകയില്ല. ദാനിയേൽ പറഞ്ഞു, ഞങ്ങളെ പത്ത് ദിവസം ഒന്ന് ശാഖപദാർത്ഥം തന്ന് ഞങ്ങളെ പരീക്ഷിച്ചു നോക്ക്. പച്ചവെള്ളം തന്നാൽ മതി, സാധാരണ ഭക്ഷണ ഭക്ഷണം തന്നാൽ മതി, ഞങ്ങൾ എന്തെങ്കിലും കുറവുള്ളവരാണെങ്കിൽ ഞങ്ങൾ ജോലി എടുക്കണ്ട. ആ ഒരു ചലഞ്ച് ദൈവം തന്നെ ഏറ്റെടുത്തു. ഹല്ലേലൂയ. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എന്തൊക്കെ സംഭവിച്ചെന്നറിയാമോ? അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മറ്റുള്ള സകല അവരോട് കൂടെ ഉണ്ടായിരുന്ന ബാബേലിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്ഷണം ഭക്ഷിച്ച ആളുകളെക്കാൾ ഈ ശാഖപദാർത്ഥം ഭക്ഷിച്ചവർ ഏറ്റവും അഴകുള്ളവരും മാംസ മാംസപുഷ്ടിയുള്ളവരുമായി കണ്ടു. ഞാൻ പറയാം, ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ നിങ്ങളുടെ നിങ്ങൾക്ക് അഴകുണ്ടാകും, മാംസപുഷ്ടി ഉണ്ടാകും. ഒന്നുകൂടെ പറയാം, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുത്താൽ, പാപത്തെ ഉപേക്ഷിച്ചാൽ, അശുദ്ധിയെ ഉപേക്ഷിച്ചാൽ നമ്മുടെ ആരോഗ്യത്തെ ദൈവം സംരക്ഷിക്കും. നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ദൈവം ഇടപെടും. ഹല്ലേലൂയ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായി നിങ്ങളുടെ ക്ഷീണം, നിങ്ങളുടെ തളർച്ച, ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത രോഗശക്തികളെ ദൈവത്തിന് മുമ്പാകെ കൊണ്ടുവരിക. നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ ശരീരം പൂർണ്ണമായി വിട്ടുകൊടുക്കുക. ആ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമായി, യേശുവിൻ്റെ മന്ദിരമായി, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി വിട്ടുകൊടുത്താൽ ആ മന്ദിരത്തിന് മേൽ, ആ ശരീരത്തിൻ്റെ മേൽ ഒരു ദൈവിക സൗഖ്യം വ്യാപരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുറകെ പ്രാർത്ഥിക്കാം. ഒന്നാമത്, അവർ തീരുമാനമെടുത്തപ്പോൾ അവർ ശാരീരിക അഭിവൃദ്ധിയുള്ളവരായി മാറി, രാജാവിൻ്റെ ഭക്ഷണം കഴിച്ചിട്ടല്ല. രണ്ടാമത്, അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ അവർക്ക് ദൈവം വിദ്യ, ജ്ഞാനം, അതിലുള്ള നിപുണത, സാമർഥ്യം എന്നിവ കൊടുക്കുകയും ദാനിയേലിന് ദർശനത്തെയും സ്വപ്നങ്ങളെയും സംബന്ധിച്ചുള്ള പ്രത്യേക വിവേകം കൊടുക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവം ജ്ഞാനം നൽകും. അവർ തോറ്റുപോകില്ല. ലോകത്തിൽ വിദ്യാഭ്യാസം പല മേഖലയിൽ വർദ്ധിച്ചു വന്നാലും ജീവിക്കുവാനുള്ള, ജീവിതം പിടിച്ചു നിർത്തുവാനുള്ള, കുടുംബം നയിക്കാനുള്ള, സമൂഹത്തെ അഭിസംബോധന ചെയ്യാനുള്ള ദൈവികമായ ഒരു ജ്ഞാനവും മറ്റുള്ളവർ പരാജയപ്പെട്ടു പോകുന്ന മേഖലയിലും ഉറച്ചു നിൽക്കാനുള്ള കരുത്തും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും ദൈവം നൽകും.
ഉറപ്പായി പഠിപ്പിച്ചു എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു. നിങ്ങൾ പറ, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്താൽ നിങ്ങൾ ജീവിച്ചിരിക്കും. നിങ്ങളുടെ ജീവിത പന്ഥാവിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നിങ്ങൾ പതറിപ്പോകില്ല, നശിച്ചു പോകുന്നില്ല. വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടോ പണമില്ലാഞ്ഞിട്ടോ ജോലി ഇല്ലാഞ്ഞിട്ടോ അല്ല മനുഷ്യൻ ഇന്ന് മരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതും ജീവിതം അവസാനിപ്പിക്കുന്നതും. ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുകയാണ്. ഒന്നും നേടാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ദൈവ സാന്നിധ്യം മുറുകെ പിടിച്ചോ, നിങ്ങളുടെ തലമുറ അഭിവൃദ്ധിപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. അവർ മാനസികമായ ധൈര്യമുള്ളവരായി മാറും. ഞാൻ ഈ വചനം പറയുമ്പോൾ തന്നെ വീണ്ടും ഞാൻ രണ്ടാമത്തെ പ്രാർത്ഥനാ വിഷയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മാനസികമായി നേരിടുന്ന സകല പ്രതിസന്ധികളെയും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരിക. കർത്താവ് നിങ്ങൾക്കൊരു വലിയ സൗഖ്യം വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, അവർക്ക് തുല്യമായി ആരെയും കാണാൻ ദൈവം അനുവദിച്ചില്ല. ഉന്നത പദവികൾ ദൈവം അവർക്ക് നൽകി. നിങ്ങൾക്കാകട്ടെ, നിങ്ങളുടെ തലമുറയ്ക്കാകട്ടെ, ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവർ, ദൈവമുഖം അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ഉന്നത പദവികൾ ദൈവം കരുതിയിട്ടുണ്ട്. ഒടുവിലത്തെ കാര്യമാണ് അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ മറ്റുള്ളവരെക്കാൾ പത്തിരട്ടി വിശിഷ്ടരെന്ന് കണ്ടു. ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ പരിശോധിക്കപ്പെടുന്ന നാളുകൾ എത്രയുണ്ടോ അതിനനുസരിച്ച് ദൈവത്തിൻ്റെ മക്കളുടെ ആ തേജസ് വർദ്ധിക്കും. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ, രണ്ടാമത്തെ അധ്യായത്തിൽ ഒരു സഭയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്മിർണയിലെ സഭ. സ്മിർണയിലെ സഭ പത്ത് ദിവസം ഉപദ്രവത്തിലേക്ക് കടന്നു പോകും. അവരോട് പറയാം, പത്ത് ദിവസം നിങ്ങൾ ഉപദ്രവിക്കപ്പെട്ടേക്കാം, പക്ഷെ നിങ്ങൾ നശിക്കുകയില്ല. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ ഉറപ്പായി പറയാം, നിങ്ങൾ കടന്നു പോകുന്ന വേദനയുടെയും നിന്ദകളുടെയും വ്യാപ്തിയും ആഴം അനുസരിച്ചാണ് നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ തേജസ്സിന് വെളിപ്പെടാൻ പോകുന്നത്. ഹല്ലേലൂയ. എത്രമാത്രം ചവിട്ടി മെതിക്കപ്പെട്ടോ, എത്രമാത്രം അപവാദങ്ങൾക്കിരയായി തീർന്നിട്ടുണ്ടോ, എത്രമാത്രം നിങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, എത്രമാത്രം നിങ്ങളെ പരിഹസിക്കാൻ നോക്കിയിട്ടുണ്ടോ, അത്രമാത്രം നിങ്ങളുടെ തേജസ്സിനെ ദൈവം വിശാലപ്പെടുത്തിയിരിക്കും. പക്ഷേ ഒരു കാര്യം മാത്രം, ദൈവത്തിൻ്റെ പ്രമാണത്തിന് വേണ്ടി നിൽക്കുക, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുക, ദൈവം നിങ്ങളെ വിശിഷ്ടരാക്കും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ സന്നിധിയിൽ അവിടുത്തെ വചനത്തിന് വേണ്ടി നിൽക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ അവരെ വിശിഷ്ടരാക്കാൻ പോകുന്നതിനായി നന്ദി. അവർ അവരുടെ ശാരീരികമായി അവർക്ക് അഭിവൃദ്ധി നൽകണം. രോഗശക്തികൾ അവരെ വാഴാൻ ഇടയാകരുത്. യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമുള്ളവരാകട്ടെ, ശാരീരിക അഭിവൃദ്ധി ഉണ്ടാകട്ടെ, അവർ മാനസികമായി ബലപ്പെട്ടിരിക്കട്ടെ, അവരുടെ മേൽ കൃപകളുണ്ടാകട്ടെ, ദൈവിക വരങ്ങളുണ്ടാകട്ടെ. അവർ കർത്താവെ സകല ചോദ്യങ്ങളുടെ നടുവിൽ വിശിഷ്ടരായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വലിയൊരു മഹത്വം ഈ മക്കളിൽ വെളിപ്പെടാൻ പോകുന്നതിനായി നന്ദി. കർത്താവെ, കരഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ട് എന്നും എൻ്റെ വേദനയുടെ നാളുകൾ എനിക്കെന്നും വേദനയാണ്, കഷ്ടതയാണ് എന്നും നീ വിലപിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് കർത്താവെ ശ്രേഷ്ഠതകൾ കർത്താവ് കൽപ്പിക്കണം, സന്തോഷ ഉല്ലാസവും കൽപ്പിക്കണം. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ വിതയ്ക്കുന്ന ഒരു ആർപ്പോടെ കൊയ്യട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സന്തോഷത്തിൻ്റെ ദിവസമാക്കി ദിവസം തീർക്കണമേ. അത് ദൈവം നൽകുന്ന സന്തോഷമാകട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ.
ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ അനേകരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. മറ്റൊരു കാര്യം കൂടെ, ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. രാത്രി എട്ടേ മുക്കാൽ കഴിയുമ്പോൾ ആ മീറ്റിംഗ് ആരംഭിക്കും. ഒൻപതേ മുക്കാലിന് തീരുന്ന ഒരു സ്പെഷ്യൽ മീറ്റിംഗ് ആണ്, ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ആണ്. നിങ്ങൾ നേരിടുന്ന ഏത് പ്രശ്നങ്ങളുമാകട്ടെ ഒരു ലൈവായിട്ട് സൂമിലൂടെ ഒരു ഓൺലൈൻ മീറ്റിംഗ് നടക്കുകയാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ കൂടാം. വലിയൊരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ. God bless you. Have a wonderful day.